Mohanlal നായകനായി തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന L360 വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. സിനിമയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും സാധാരണക്കാരനായ ഒരു കഥാപാത്രമായാണ് മോഹൻലാൽ എത്തുന്നത് എന്ന സൂചന ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായത്. ഇപ്പോഴത്തെ സിനിമയുടെ ഷെഡ്യൂൾ ബ്രേക്ക് വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് നിർമ്മാണ കമ്പനിയായ രജപുത്ര. മോഹൻലാലും സംവിധായകൻ തരുൺമൂർത്തിയും നിർമ്മാതാവ് എം രഞ്ജിത്തുമെല്ലാം ഏറെ വൈകാരികമായി സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. തനിക്ക് ഈ സിനിമ എത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്നാണ് മോഹൻലാൽ പറയുന്നത്. ഷെഡ്യൂൾ അവസാനിപ്പിച്ച് പോകുമ്പോൾ ഏറെ വിഷമമുണ്ടെന്നും എത്രയും വേഗം തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്നുവെന്നും മോഹൻലാൽ പറയുന്നു. 47 വർഷമായി അഭിനയിക്കുകയാണ്. ഈ സിനിമയും ആദ്യ സിനിമ പോലെയാണ്. ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോഴും ചില സിനിമകളോട് ഒരു സ്നേഹം തോന്നും. അങ്ങനെ സ്നേഹം തോന്നിയ സിനിമയാണിത്. പോകുമ്പോൾ ഒരു സങ്കടമുണ്ടാകും. ആ സങ്കടത്തോടുകൂടി ഞാൻ പോകുന്നു. ഇവിടെ തന്നെ ഇങ്ങനെ നിന്ന എത്രയോ ദിവസങ്ങൾ ആ സന്തോഷത്തിലും സ്നേഹത്തിലും സങ്കടത്തിലും പോകുന്നു. എളുപ്പം തിരിച്ചു വരാൻ എന്നാണ് വീഡിയോയിൽ മോഹൻലാൽ പറയുന്നത്. താരത്തിന്റെ ഈ വാക്കുകൾ മാത്രം മതി സിനിമയുടെ മേൽ പ്രതീക്ഷ വയ്ക്കാൻ എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറിന്റെ കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ചിത്രമായിരിക്കുമെന്നാണ് സൂചന. വലിയ ഇടവേളകൾക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. മലയാളത്തിന്റെ എവർഗ്രീൻ കോംബോയായ മോഹൻലാലും ശോഭനയും 20 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് L360. 2004 Joshi സംവിധാനം ചെയ്ത മാമ്പഴക്കാലത്തിലാണ് ഇരുവരും അവസാനമായി ജോഡികളായത്. 2009 റിലീസ് ചെയ്ത സാഗർ എലിയാസ് ജാക്കി എന്ന ചിത്രത്തിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അടുത്തിടയ്ക്ക് ചിത്രത്തെക്കുറിച്ച് തരുൺമൂർത്തി വ്യക്തമാക്കിയ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധേയമാകുകയാണ്. മീശ പിരി ഒഴികെ ബാക്കിയെല്ലാം ഈ ചിത്രത്തിലുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. L360 എന്ന് പറയുമ്പോൾ ഒരു സുഖമുണ്ട്. ബറോസിന്റെ അപ്ഡേറ്റും എമ്പുരാന്റെ അപ്ഡേറ്റുകളും ഒക്കെ ഒന്ന് പ്രോപ്പറായി വന്നു നിൽക്കുന്ന സമയത്ത് നമ്മളുടേതായ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ആ സ്പേസ് ഉണ്ടാക്കി വന്നിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ പ്രൊമോഷന്റെ കാര്യത്തിൽ അങ്ങനെ വലിയ ടെൻഷനുകളൊന്നുമില്ല. കാരണം നമുക്കുള്ളത് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വലിയ ബ്രാൻഡാണ്. അതിനൊപ്പം തന്നെ രജപുത്ര എന്ന് പറയുന്ന പ്രൊഡക്ഷൻ ഹൗസ്, ലാൽ സാറിനോട് ഒപ്പം നിൽക്കാൻ കഴിയുന്ന ശോഭനാമ, ഇവരൊക്കെ തന്നെ മതി, മറ്റ് പ്രൊമോഷനൊന്നും വേണ്ട എന്നും തരുൺമൂർത്തി പറയുന്ന വാക്കുകൾ വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് തരുണും KR സുനിലും ചേർന്നാണ്. നിരവധി അന്താരാഷ്ട്ര ആർട്ട് ഫെസ്റ്റിവലുകളിൽ ഫോട്ടോഗ്രാഫിക് ഷോ അവതരിപ്പിച്ച ആർട്ടിസ്റ്റായ KR Sunil പ്രമുഖ ദിനപത്രങ്ങളിലും ആനുകാലികങ്ങളിലും എഴുതാറുമുണ്ട്.